ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാമത്തെ പ്രസവമാണ്. ഏകദേശം 20 ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട്. 20 മുതൽ 25 ദിവസം വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. കഴിഞ്ഞ പ്രസവത്തിൽ, അതായത് ആദ്യ പ്രസവത്തിൽ തന്നെ ഒരു 16 പാല് കിട്ടി രണ്ട് നേരം കൂടി. അപ്പോൾ ഈ പ്രസവത്തിൽ 16-ന് മുകളിലോട്ട് കിട്ടും എന്നുള്ളൊരു 17 മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നു. 17 കണക്ക് കൂട്ടാം. അപ്പോൾ നല്ല പശുവാണ്, നല്ല തീറ്റയും കൂടിയും നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. വേറെ ശീലക്കേടൊന്നുമില്ല. നാട്ടിലെ പശു തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. നല്ല HF ജേഴ്സിയിലുള്ള ഒരു കറുത്ത പശുവാണ്. മടിയിൽ മാത്രം ഇപ്പോൾ വെള്ളം വരുന്നുണ്ട് ക്രോസായിട്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് ഉള്ളത്.